അചഞ്ചലമായ നിലപാടുകളിലൂടെയും അനിവാര്യമായ സമര പോരാട്ടങ്ങളിലൂടെയും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് തേരുതെളിച്ചുകൊണ്ട് കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച് അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളെ സാമൂഹ്യ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തിയ സി പി ഐയുടെ തൊടുപുഴ മണ്ഡലം സമ്മേളനം ഇന്നും നാളെയും മറ്റന്നാളുമായി ജൂൺ എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ വിപുലമായ പരിപാടികളോടെ തൊടുപുഴയിൽ നടത്തപ്പെടുകയാണ്. സമ്മേളന നഗരിയിൽ പതാക ഉയർത്തുവാനുള്ള കൊടിമരവും വഹിച്ചുകൊണ്ടുള്ള കൊടിമര ജാഥയാണ് ഇതുവഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാടിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സഖാവ് പി എസ് സുരേഷ് ക്യാപ്റ്റനും സഖാവ് കെ കെ രാജൻ വൈസ് ക്യാപ്റ്റനും സഖാവ് രജനി ഷിബു ഡയറക്ടറുമായുള്ള കൊടിമര ജാഥ സഖാക്കൾ K K Binoy, K R Salmon, Murali Narayanan, Raju Konnanal, Franklin George എന്നിവർ ജാഥാംഗങ്ങളായി കൊടിമര ജാഥയാണ് ഇതുവഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി തൊടുപുഴ മണ്ഡലം സമ്മേളനം ഇന്നും നാളെയും മറ്റന്നാളുമായി തൊടുപുഴയിൽ വിപുലമായ പരിപാടികൾ. ഇതുവഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കൊടിമര ജാഥയും തൊടുപുഴ താലൂക്കിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ആരംഭിച്ചിട്ടുള്ള പതാക ജാഥയും ബാനർ ജാഥയും ഇന്ന് വൈകിട്ട് മങ്ങാട്ടുകവലയിൽ സംഗമിച്ച് മങ്ങാട്ടുകവലയിൽ നിന്നും തൊടുപുഴ മുനിസിപ്പൽ മൈതാനിയിൽ എത്തിച്ചേരുമ്പോൾ പതാക ഉയർത്തിക്കൊണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സി പി ഐ തൊടുപുഴ മണ്ഡലം സമ്മേളനത്തിന് തുടക്കമാവുകയാണ്. പതാക, ബാനർ, കൊടിമര ജാഥകളുടെ സംഗമം, റെഡ് വാളണ്ടിയർ പരേഡ്, പ്രതിനിധി സമ്മേളനം തുടങ്ങിയ വിപുലമായ പരിപാടികളാണ് സി പി ഐ തൊടുപുഴ മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്നും നാളെയും മറ്റന്നാളും തൊടുപുഴയിൽ സഖാവ് കാനം രാജേന്ദ്രൻ നഗറിൽ നടത്തപ്പെടുന്നത്. സഖാവ് പി എസ് സുരേഷ് ക്യാപ്റ്റനും സഖാവ് കെ കെ രാജൻ വൈസ് ക്യാപ്റ്റനും സഖാവ് രജനി ഷിബു ഡയറക്ടറുമായുള്ള സി പി ഐ തൊടുപുഴ മണ്ഡലം സമ്മേളന കൊടിമര ജാഥയാണ് ഇതുവഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യൻ സമരഭടന്മാരാദ്യമുയർത്തിയ മുദ്രാവാക്യം, സ്വന്തം ചോരയിൽ മർദ്ദിത കോടികൾ എഴുതിയ മുദ്രാവാക്യം, നമ്മുടെ മുദ്രാവാക്യം.